മുഖ്യമന്ത്രിയുടെ മകൻ വിവേക് കിരണിനെ കുറിച്ച് ഒരു ഫേസ്ബുക്ക് കുറിപ്പ് പുറത്തു വന്നിട്ടുണ്ട്. അതും മുൻ വീക്ഷണം പത്ര റിപ്പോർട്ടറും ഇപ്പോ എറണാകുളം DCC കേന്ദ്രീകരിച്ച് PRO ആയി ജോലി ചെയ്യുന്ന മാധ്യമപ്രവർത്തകനായിട്ടുള്ള ജിബി ശിവദാസൻ. സ്വാഭാവികമായിട്ടും ആ കുറിപ്പിന് ഇപ്പോഴത്തെ സന്ദർഭത്തിൽ വളരെ പ്രാധാന്യമുണ്ട്. കോൺഗ്രസുകാരും മനോരമയും ചേർന്ന് മുഖ്യമന്ത്രിയുടെ മകനെ കേന്ദ്രീകരിച്ചൊരു ഇല്ലാ കഥയുണ്ടാക്കി ആ വ്യക്തിയെ സമൂഹത്തിന്റെ മുന്നിൽ കളങ്കിതപ്പെടുത്തി കാണിക്കാനുള്ള പരിശ്രമത്തിന് ഒരു ഉത്തരം കൂടിയാണ് ജിബി ശിവദാസന്റെ പോസ്റ്റ് എന്ന് പറയേണ്ടി വരികയാണ്. ഓർക്കുക, മുൻ വീക്ഷണം പത്ര റിപ്പോർട്ടറും ഇപ്പോ എറണാകുളം DCCയുടെ PRO കൂടിയാണ്. സ്വാഭാവികമായിട്ടും കോൺഗ്രസുകാരും മനോരമ പറയുന്ന പച്ച കള്ളത്തിനപ്പുറം തന്റെ മകനെക്കുറിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞ വാചകങ്ങൾ എത്ര കൃത്യമാണെന്ന് ഈ ഫേസ്ബുക്ക് കുറിപ്പ് തെളിയിക്കുന്നുണ്ട്. കോൺഗ്രസുകാരനായിട്ടുള്ള വ്യക്തി സോഷ്യൽ മീഡിയയിൽ തരാതരം പോലെ കോൺഗ്രസുകാർക്കും BJPക്കാർക്കും വേണ്ടിയൊക്കെ പോസ്റ്റ് എഴുതുന്ന ഒരു വ്യക്തി ഈ വിഷയത്തിൽ ഇങ്ങനെ ഒരു അഭിപ്രായ പ്രകടനം നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ആ വ്യക്തിയുടെ അനുഭവത്തിൽ എങ്ങനെയാണ് മുഖ്യമന്ത്രിയുടെ മകൻ എന്നുള്ളത് കേൾക്കുന്നവർക്ക് കൃത്യമായി ബോധ്യപ്പെടും. ആ പോസ്റ്റ് ദേ ഇങ്ങനെയാണ്: മുഖ്യമന്ത്രിയുടെ മകൻ വിവേക് കിരണിന് ED summons നൽകിയോ ഇല്ലയോ എന്ന തർക്കം നിലനിൽക്കുകയാണല്ലോ. മകൻ അഭിമാനമാണ്.